സംസ്ഥാന നേതൃത്വത്തിന്റെ കൺസെന്റ് ഇല്ലാതെ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയുടെ പ്രവർത്തകന്മാർ ജില്ല മാറി ഒരു അക്രമത്തിന് പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയൻ്റെതാവാനാണ് സാധ്യത. തുടർന്ന് കോടതി അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ ഈ കഥ അവിടെ എത്തുമെന്നാണ് നാട്ടിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകന്മാരും മനസ്സിൽ നോക്കിക്കാണുന്നത് എന്നതാണ് സത്യം. ഉന്നത നേതൃത്വം അറിയാതെ ഇങ്ങനൊരു കൊലപാതകം അരങ്ങേറില്ല. ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയാണെന്ന് പിണറായി വിജയനാണ് ആദ്യം വിശേഷിപ്പിച്ചത്. കൊലക്ക് ശേഷവും കുലംകുത്തി കുലംകുത്തി തന്നെ എന്ന് പിണറായി ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്തു. പാർട്ടിയും കൊട്ടേഷൻ സംഘവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ഹൈക്കോടതി വിധിയിൽ വിധിയിലൂടെ വീണ്ടും തെളിയിക്കപ്പെട്ടത്. ടി പി ചന്ദ്രശേഖരൻ കേസിൽ ആദ്യമായി കൊല്ലിച്ചവരിലേക്കും യഥാർത്ഥ കൊലയാളിയിലേക്കും ഒരു പരിധിവരെ അന്വേഷണം നീണ്ടത് യു ഡി എഫ് ഭരിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ്. യഥാർത്ഥ കൊലയാളി ഇതാരാണ്, ഇതിൻ്റെ ഇതിൻ്റെ സൂത്രധാരകൻ ആരാണ്, ഇതിന് തീരുമാനമെടുത്തത്? ഏതോ ഒരു ഉന്നത ശക്തി തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഉന്നത ശക്തിയെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാലേ ചന്ദ്രശേഖരൻ്റെ കേസ് പൂർത്തിയാകൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.